നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ കോൺഗ്രസിന് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്തവകാശമെന്ന് തുറന്നടിച്ച് ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ്. എന്റെ അമ്മ മരിച്ചിട്ട് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും പരോൾ അനുവദിക്കാത്തവരാണ് Congress. അവരാണിപ്പോൾ ഞങ്ങളെ സ്വേച്ഛാധിപതികൾ എന്ന് വിളിക്കുന്നത് എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടിയിലെ മുൻനിര നേതാക്കളെ സ്വേച്ഛാധിപതികൾ എന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസിനെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ്. അദ്ദേഹത്തിന്റെ യൗവനകാലത്ത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന കാലത്ത് അനുഭവിച്ച യാതനകൾ ഓർമ്മിപ്പിച്ചാണ് കോൺഗ്രസിന് ജനാധിപത്യത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാനുള്ള അവകാശമില്ലെന്ന് രാജ്നാഥ് സിംഗ് തുറന്നടിച്ചത്. 1975-ലെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ എന്റെ അമ്മ മരിച്ചപ്പോൾ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും പരോൾ അനുവദിക്കാത്ത Congress ആണ് ഇപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ചും സ്വേച്ഛാധിപത്യത്തെക്കുറിച്ചും ക്ലാസ് എടുക്കുന്നത്, രാജ്നാഥ് സിംഗ് പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ 18 മാസം ജയിലിൽ കിടന്നപ്പോഴാണ് രാജ്നാഥ് സിംഗിന്റെ അമ്മ ബ്രെയിൻ ഹെമറേജ് വന്ന് മരണപ്പെടുന്നത്. മസ്തിഷ്ക രക്തസ്രാവം മൂലം മരണപ്പെട്ട അമ്മയുടെ അന്ത്യകർമ്മങ്ങളിൽ പോലും പങ്കെടുക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് വാർത്താ ഏജൻസിയായ NIAക്ക് നൽകിയ അഭിമുഖത്തിൽ രാജ്നാഥ് സിംഗ് വികാരാധീനനാവുകയായിരുന്നു. 27 ദിവസം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട അവസാന നാളുകളിൽ എനിക്ക് എന്റെ അമ്മയെ കാണാൻ പോലും കഴിഞ്ഞില്ല, രാജ്നാഥ് സിംഗ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ തനഷാഹി അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യം അവലംബിച്ചു എന്ന കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും ആരോപണങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് രാജ്നാഥ് സിംഗ് പറഞ്ഞു. അടിയന്തരാവസ്ഥയിലൂടെ സ്വേച്ഛാധിപത്യം അടിച്ചേൽപ്പിച്ച ആളുകൾ ഇപ്പോൾ ഞങ്ങളെ സ്വേച്ഛാധിപതികളെന്ന് വിളിക്കുകയാണ്. എത്ര പരിഹാസ്യമാണിത്, രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. 1975 ജൂൺ മുതൽ 1977 മാർച്ച് വരെ നീണ്ടുനിന്ന അടിയന്തരാവസ്ഥയ്ക്കെതിരായ BJP പ്രസ്ഥാനത്തിൽ മിർസാപൂർ സോൻഭദ്രയുടെ കൺവീനർ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴാണ് രാജ്നാഥ് സിംഗ് അറസ്റ്റിലാവുന്നത്. അദ്ദേഹത്തിന് 24 വയസ്സുള്ളപ്പോൾ വിവാഹം കഴിഞ്ഞ ഉടനെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. അടിയന്തരാവസ്ഥ ഒരു വർഷം കൂടി നീട്ടിയതിനെ തുടർന്ന് മകനെ കാണാൻ സാധിക്കില്ല എന്ന വാർത്ത അറിഞ്ഞതിനെ തുടർന്നാണ് രാജ്നാഥ് സിംഗിന്റെ അമ്മയ്ക്ക് മസ്തിഷ്ക രക്തസ്രാവം വരുന്നത്. തുടർന്ന് 27 ദിവസം അവർ ആശുപത്രിയിൽ കിടക്കുകയും അതിനെ തുടർന്ന് മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. എന്റെ അമ്മ മരിച്ചിട്ടും എന്നെ അവർ പുറത്തുവിട്ടില്ല. പരോൾ അനുവദിക്കപ്പെട്ടില്ല. കർമ്മങ്ങളുടെ ഭാഗമായി ജയിലിൽ വെച്ച് ഞാൻ എന്റെ തല മൊട്ടയടിച്ചു. എനിക്ക് എത്തിച്ചേരാൻ കഴിയാത്തതിനാൽ എന്റെ സഹോദരന്മാരാണ് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. എന്നാൽ അന്ന് ഇതൊക്കെ ചെയ്ത കോൺഗ്രസുകാർ ഇപ്പോൾ ഞങ്ങൾക്കെതിരെ സ്വേച്ഛാധിപത്യത്തിന്റെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വളരെ പരിഹാസ്യമാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. News desk, Janmabhumi.